നമസ്കാരം. എസ് എഫ് ഐയുടെ ഉരുക്കുകോട്ടയായ കളമശ്ശേരി ഗവൺമെൻറ് കോളേജിൽ വലിയ റെയ്ഡാണ് ഇന്നലെ പോലീസ് നടത്തിയത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ആരംഭിച്ച റെയ്ഡ് ഏതാണ്ട് ഏഴ് മണിക്കൂർ നീണ്ടുനിന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റെയ്ഡിനൊടു ഒടുവിലായി ഒരു ആ, മുറിയിൽ നിന്നും, ആ, ഈ ഹോസ്റ്റലിലെ ഒരു മുറിയിൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോയോളം വരുന്ന കഞ്ചാവ് പൊതി കണ്ടെടുത്തു. അവിടെ വലിയ രീതിയിലുള്ള കഞ്ചാവ് ശേഖരം നടക്കുന്നു, കഞ്ചാവിൻ്റെ ചില്ലറ വിൽപ്പന നടക്കാൻ പോകുന്നു എന്നൊക്കെ പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചിട്ടാണ് ഈ റെയ്ഡ് നടത്തിയത് എന്ന് നമുക്കറിയാം. Government college government polytechnic college ഇത്തരത്തിലുള്ള ലഹരി മാഫിയകളുടെ കേന്ദ്രമാണ് എന്ന് അങ്ങാടിപ്പാട്ടായ ഒരു കാര്യമാണ്. തൊട്ടടുത്തുള്ള കളമശ്ശേരി പോലീസിനും ഇക്കാര്യങ്ങൾ അറിയാം. അവിടുത്തെ അധ്യാപകർക്കും പ്രിൻസിപ്പളും എല്ലാം ഇക്കാര്യങ്ങൾ അറിയാം. പ്രിൻസിപ്പളിൻ്റെ ഇന്നത്തെ പ്രസ്താവനയിൽ നിന്ന് അത് വ്യക്തമാണ്. അതായത് ആ ക്യാമ്പസിൽ കേരളത്തിലെ മറ്റു ക്യാമ്പസുകളിൽ ഉള്ളതുപോലെ ഇടയ്ക്കിടയ്ക്ക് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഇത്ര വലിയ ക്വാണ്ടിറ്റിയിൽ പിടിച്ചെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ് എന്ന് പറഞ്ഞാൽ കഞ്ചാവിൻ്റെ ഒരു കേന്ദ്രമാണ് കളമശ്ശേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എന്ന് പ്രിൻസിപ്പലിനും അറിയാമായിരുന്നു എന്ന് വ്യക്തമാണ്. പ്രിൻസിപ്പലിൻ്റെ ഇടപെടലാണോ, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ പറയുന്നുണ്ട് ഞങ്ങൾ പരാതി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്, നടക്കാൻ പോകുന്നതൊരു ആഘോഷമാണ്, ആ ആഘോഷത്തിൽ ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരാതി നൽകി എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. കളമശ്ശേരി പോലീസും പറയുന്നത് അത് തന്നെയാണ്. വ്യക്തമായ പരാതി ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വിദ്യാർത്ഥികളെ ഞങ്ങൾ നിരീക്ഷിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്നലെ രാത്രി റെയ്ഡ് നടത്തിയത്. അതായത് ഈ വലിയ രീതിയിലുള്ള ഒരു കഞ്ചാവ് ചില്ലറ വിൽപ്പനയാണ് ഇത്തരത്തിൽ എസ് എഫ് ഐ നേതാവ് അടക്കമുള്ള വിദ്യാർത്ഥികൾ അവിടെ ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി കഞ്ചാവ് ആവശ്യമുള്ള ഉപഭോക്താക്കളായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവരിൽ നിന്നും പണം പിരിച്ചിരുന്നു. ഹോളി ആഘോഷങ്ങൾ നടത്താൻ പോകുന്നുവെന്ന പേരിലാണത്രേ ഈ പണപ്പിരിവ് നടന്നത്. ഒരുപക്ഷെ ഈ പണപ്പിരിവാണ് ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്താകാനുള്ള കാരണം എന്ന് സംശയിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കൃത്യമായി ഇതിൻ്റെ സംഘാടകരെ നിരീക്ഷിക്കുന്നു. ഇവർ നേരിട്ടല്ല കഞ്ചാവ് വാങ്ങിയിട്ടുള്ളത്. കഞ്ചാവിന് അല്ലെങ്കിൽ കഞ്ചാവ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലുള്ള ചില ഇടനിലക്കാരെ ഇവർ സമീപിക്കുകയായിരുന്നു. ആ ഇടനിലക്കാർ വഴി രണ്ട് കിലോ കഞ്ചാവ് കോളേജ് ക്യാമ്പസിനകത്ത് എത്തിക്കുന്നു. അതെത്തിച്ച ഉടനെയാണ് പോലീസ് ക്യാമ്പസിനകത്തേക്ക് ഇരച്ചു കയറുന്നതും അത്, ആ, കൃത്യമായി തന്നെ പിടിച്ചെടുക്കുന്നതും. ഇതൊരു കുട്ടി കാണിച്ച കാര്യമാണ്, അല്ലെങ്കിൽ ഏതാനും ചില കുട്ടികൾ കാണിച്ച കാര്യമാണ്. ഇതിൽ വിദ്യാർത്ഥി സംഘടനയ്ക്കോ യൂണിറ്റിനോ ഒന്നും കാര്യമില്ല എന്നൊക്കെ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ കേരളത്തിലെ എസ് എഫ് ഐയുടെ ആധിപത്യമുള്ള കോളേജുകളിലെല്ലാം ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ എന്ത് തോന്നിയവാസവും കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ അവിടെയുള്ള ആളുകൾക്ക് കഴിയുകയുള്ളൂ. അതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അക്കാര്യം പുറത്തു പറയാനോ അക്കാര്യം അധികൃതരെ അറിയിക്കാനോ ആരും മെനക്കെടുകയില്ല. ആർക്കും അത് സാധിക്കുകയുമില്ല. ആർക്കും അതിന് ധൈര്യമുണ്ടാവുകയും ചെയ്യുകയില്ല. സിദ്ധാർത്ഥത്തിൻ്റെ കൊലപാതകം നമുക്കറിയാം. സിദ്ധാർത്ഥൻ എത്ര ദിവസമാണ് അവിടെ ക്രൂരമായ ശാരീരിക പീഡനം ഏറ്റുവാങ്ങി ഒരു മുറിയിൽ കിടന്നത്. ഇതാരും അറിയാതെയല്ല, ആ കോളേജിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഇത്തരത്തിൽ ഒരാൾ അവിടെ ശാരീരിക പീഡനം അനുഭവിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ ആർക്കും എസ് എഫ് ഐക്കെതിരെ ചോദ്യം ഉന്നയിക്കാൻ കഴിയില്ല.
ആർക്കും എസ് എഫ് ഐയുടെ നടപടിയെ ധിക്കരിക്കാൻ കഴിയില്ല, എതിർക്കാൻ കഴിയില്ല, ഇത് ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ കഴിയില്ല. ഏറ്റവും ഒടുവിലായി ഏറ്റവും മുകളിൽ, അതായത് കേരളത്തിലെ സംവിധാനങ്ങൾ കൊ-, ഒന്നും തന്നെ പരാതിപ്പെടാൻ കഴിയില്ല. കാരണം ഇത് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ആരാണ് പരാതിപ്പെട്ടത് എന്നതടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ ഈ എസ് എഫ് ഐ ഗുണ്ടകൾക്ക് ലഭിക്കും. സിദ്ധാർത്ഥൻ്റെ, ആ, വിവരം തന്നെ പുറത്താകാൻ കാരണം ഏതോ ചില കുട്ടികൾ ദേശീയ ആൻറ്റി റാഗിംഗ് സെല്ലിനെ അറിയിച്ചത് കൊണ്ട് മാത്രമാണ്. സംസ്ഥാനത്തും അങ്ങനെ ഒരു സംവിധാനമുണ്ട്, അത് ഉപയോഗിക്കാൻ കുട്ടികൾ തയ്യാറായില്ല. ഇങ്ങനെ എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ എസ് എഫ് ഐക്ക് മുൻതൂക്കമുള്ള കലാലയങ്ങളെല്ലാം അണ്ടർവേൾഡിന് സമാനമാണ്. അവിടെ അധ്യാപകർക്കോ പ്രിൻസിപ്പലിനോ മറ്റാർക്കും തന്നെയോ റോളുകളില്ല. അവിടെ അവർക്ക് ഇത്തരത്തിൽ ആളുകളെ കൊല്ലാം, ആളുകളെ കുഴിച്ചു മൂടാം, ഇത്തരത്തിലുള്ള ലഹരി കച്ചവടം പോലും നടത്താം. ഇങ്ങനെ അഞ്ഞൂറോ രണ്ടായിരം രൂപ വരെ, അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ കുട്ടികളിൽ നിന്ന് പിരിച്ചെടുത്ത് വൻതോതിൽ കഞ്ചാവ് വാങ്ങി ശേഖരിച്ച് നാളെ അത് തൂക്കി പാക്കറ്റുകളിലാക്കി വിൽക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ഇതൊന്നും പുറം ലോകം അറിയാൻ സാധിക്കുകയില്ല. ഈ പ്രിൻസിപ്പലിൻ്റെ വാചകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന് കൃത്യമായി ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു. പരാതി നൽകിയതിൽ ഒരു പക്ഷേ അദ്ദേഹത്തിനും പങ്കുണ്ടായിരിക്കാം. പക്ഷേ അത് സമ്മതിക്കാൻ അദ്ദേഹത്തിന് വളരെ, ആ, ആ, ഭയമുണ്ട്. കാരണം എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ സംഘടനകളുടെ കനിവോടുകൂടിയാണ് അദ്ദേഹം അവിടെ ആ പോസ്റ്റിൽ ഇരിക്കുന്നത്. അദ്ദേഹം എടുത്തെടുത്ത് വാർത്താലേഖകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. അതായത് രണ്ട് കിലോ പിടിച്ചല്ലോ, രണ്ട് കിലോ പിടിച്ചല്ലോ എന്ന ഒരു ചോദ്യത്തിന് അദ്ദേഹം പറയുന്നുണ്ട്, പിടിച്ചല്ലോ, അതാണ് കാര്യം, ഞങ്ങൾക്കറിയാമായിരുന്നു, ഞങ്ങളിത് എക്സ്പെക്റ്റ് ചെയ്തു, പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും എസ് എഫ് ഐയുടെ ഈ ഗുണ്ടായിസം സഹിക്കവയ്യാതെ അവിടെ അധ്യാപകരോ പ്രിൻസിപ്പളോ ഒക്കെ അടങ്ങുന്ന ചില ആളുകൾ പുറത്തേക്ക് വിവരം നൽകുകയും പോലീസ് അതിന് ധൈര്യപൂർവം നടപടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജനാധിപത്യ സ്വഭാവം കലാലയങ്ങളിൽ കശാപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവിടങ്ങളിലേക്കാണ് ലഹരി അടക്കമുള്ള ഇത്തരം സാമൂഹിക തിന്മകൾ വന്നു കയറുന്നത് എന്നത് ഉറപ്പാണ്. ഇവിടെയാണ് വി ഡി സതീശൻ്റെ ഇന്നത്തെ ഒരു പ്രസ്താവന പ്രസക്തമാകുന്നത്. അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, സംസ്ഥാനമൊട്ടാകെ ലഹരി വ്യാപനത്തിൻ്റെ ഒരു കണ്ണിയായി എസ് എഫ് ഐ മാറി എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. എസ് എഫ് ഐക്ക് പങ്കില്ല, അല്ലെങ്കിൽ കുട്ടികൾ ചെയ്തതിന്, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയിൽപ്പെട്ട ആളാണെന്ന് കരുതി ആ സംഘടനയെ നേതൃത്വത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എസ് എഫ് ഐ നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഭീതിജനകമായ ഒരന്തരീക്ഷം, ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം, ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അന്തരീക്ഷം, ആ അന്തരീക്ഷമാണ് ലഹരി വിൽപ്പന അടക്കമുള്ള സാമൂഹിക തിന്മകൾക്കാവശ്യമായ ഇന്ധനം പകരുന്നതും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.